പോളിയോ വൈറസ് നിർമ്മാർജനം ലക്ഷ്യമിട്ട് നടത്തുന്ന പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പരിപാടി നാടെങ്ങും നടത്തി. കണ്ടല്ലൂർ തെക്ക് 79-ാം നമ്പർ അംഗൻവാടിയിൽ നടത്തിയ പൾസ് പോളിയോ തുള്ളിമരുന്ന് വിതരണത്തിന് അംഗൻവാടി അധ്യാപികയും ആശാവർക്കറും നേതൃത്വം നൽകി.
പോളിയോ വൈറസ് നിർമ്മാർജനം ലക്ഷ്യമിട്ട് സംഘടിപ്പിക്കുന്ന പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പരിപാടി നാടെങ്ങും നടന്നു. 5 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്കാണ് തുള്ളിമരുന്ന് നൽകിയത്. 5 വയസ്സിന് താഴെയുള്ള 21,11,010 കുട്ടികൾക്ക് പ്രത്യേകം സജ്ജീകരിച്ച ബൂത്തുകൾ വഴി തുള്ളിമരുന്ന് നൽകാനായിരുന്നു ആരോഗ്യവകുപ്പ് ലക്ഷ്യമിട്ടത്. ട്രാൻസിറ്റ് മൊബൈൽ ബൂത്തുകൾ ഉൾപ്പെടെ 22,383 ബൂത്തുകളാണ് ഇതിനായി പ്രവർത്തിച്ചത്. കായംകുളത്തും പരിസര പ്രദേശങ്ങളിലും പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പരിപാടി സംഘടിപ്പിച്ചു. കണ്ടല്ലൂർ തെക്ക് 79-ാം നമ്പർ അംഗൻവാടിയിൽ തുള്ളിമരുന്ന് വിതരണത്തിന് അംഗൻവാടി അധ്യാപിക അജിത, ആശാവർക്കർ ഇന്ദിര എന്നിവർ നേതൃത്വം നൽകി. അംഗൻവാടികളിലും പൊതുകേന്ദ്രങ്ങളിലും ബൂത്തുകൾ സജ്ജീകരിച്ചായിരുന്നു പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ നടത്തിയത്. CD Net News, Kayamkulam. CD Net News, Kayamkulam.